ഹലോ നിസ, എന്താണ് അനീസ് ബസ് ഒരു ഏതാ ഏതാ കിട്ടാം? എവിടുന്നാണ് അതൊക്കെ? ഇതൊക്കെ മലയാളിയാണല്ലേ, മംഗ്ലീഷാണ് എഴുതുന്നത്. ഇത് എവിടെ? ഇത് മറ്റേതാണല്ലോ, പൂതനയാണല്ലോ. എന്താ എന്തത്? അമ്മന്റെ സാധനമൊക്കെ എഴുതിയാണല്ലോ. എടാ, അമ്മന്റെ ഇതല്ലത്, നിന്റെ അമ്മക്കുള്ള സാധനമല്ലത്. നീ പോകുന്ന റൂട്ടാണല്ലോ. മുകളിൽ അച്ഛന്റെത്, മുകളിലുള്ള എഴുതിയത് അച്ഛൻ ഉപയോഗിച്ച സാധനമാണ്. നീ ആദ്യം എഴുതിയത് അച്ഛൻ ഉപയോഗിച്ച സാധനമാണ് നീ ആദ്യം എഴുതിയത്. രണ്ടാമത് എഴുതിയത് അച്ഛനത് മുകളിൽ ഉപയോഗിച്ചത് കാരണം നീ പോകുന്ന റൂട്ടാണ് രണ്ടാമത്തെ. അതെ, അത് എന്റെ അല്ല, നിന്റെ കാര്യം പറഞ്ഞത്, നിന്റെ കാര്യം പറഞ്ഞത്. അപ്പം നിന്റെ അച്ഛൻ നാണ്ടിടോ എനക്ക് സ്വന്തം അച്ഛന്റെ അമ്മേനെയും ഇതൊക്കെ പറയാൻ? ഏയ്, നീ ആദ്യം എഴുതിയ ആ സാധനമുണ്ടല്ലോ നിന്റെ അച്ഛന്റെ, അത് കാരണമാണ് നീ രണ്ടാമത്തെ എഴുതിയ കൂടെ പോകുന്നത്. മനസ്സിലായോ? അതോ ഇനി എന്റെ അച്ഛൻ എന്റെ അവിടെ ഒന്നാം കണ്ട് കാര്യമുണ്ടല്ലോ. അപ്പം ഇനി ചുവട്ടിൽ എഴുതിയത് അതുണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. കാരണം നിന്റെ അച്ഛൻ തന്നെ അത്യാവശ്യം വീരനെന്നല്ലേ മനസ്സിലായി. വിത്ത് ഗുണം 10 ഗുണം എന്നാ. എങ്ങനെ? വിത്ത് ഗുണം 10 ഗുണം എന്നാ. അപ്പോൾ നിന്റെ അച്ഛന്റെ ആ 10 ഗുണം എനിക്കുണ്ട്, അതിന്റെ ഇരട്ടി. അപ്പം ഒരിക്കലും നമ്മളാരും അച്ഛന്മാരോട് വേറെ വരൂല. അപ്പം നിന്റെ അച്ഛൻ എങ്ങനെ ആയിരുന്നു എന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കും.
അങ്ങനെയുള്ള നമ്മൾ പറയല്ലേ, വിത്ത് ഗുണം പത്ത് ഗുണം. ഒരാൾ ഒരു തെമ്മാടിത്തരം എഴുതുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതവൻ്റെ പാരമ്പര്യമാണ്. അപ്പം നിൻ്റെ അമ്മയുടെയും അച്ഛനും സ്വഭാവമാണ് ഇപ്പം നീ എഴുതി വിട്ടത്. അത് മകനിൽ കൂടെ പുറത്തേക്ക് വരികയാണ്. അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഇത്ര ഉണ്ടല്ലടേ, ഇത്ര ആളുകൾ നടത്തി ഇങ്ങനെ ഓരോ തീട്ട മലയാളികൾ കുറച്ചിട്ട് മേലെ തീട്ട മലയാളി എന്നാ പറയുന്നത്, തനി കായ് കായ്ക്ക നായി കഷ്ടങ്ങൾ ഇതുപോലെ. ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായില്ലേ എൻ്റെ അച്ഛൻ അങ്ങനെ ആയിരുന്നുള്ളത്? എന്താ പേര്? Anas MS. Anas MS. Upload വീഡിയോയിലുണ്ടാവും കേട്ടോ. തനി തെറി എഴുതി വിടുക. ഒന്ന് ചൊങ്ങ് നന്നായിക്കൂടെ, ഒന്ന് നന്നായിക്കൂടോ, ഒന്ന് കുറച്ച് നിർത്തിക്കൂടെ? എന്ത് കിട്ടിയൊക്കെ കൊണ്ട് ഈ ആളുകൾ അടി വന്ന് കണ്ട്. ഇപ്പം നിന്നെ അങ്ങോട്ട് എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് പിന്നെ പുറത്താക്കാൻ അറിയണ്ടല്ല. അതൊക്കെ പറയാത്ത അനിപ്പോ ഒഴിവാക്കാൻ അങ്ങനെ ഒഴിവാക്കൂല, പറയാതെ പറഞ്ഞിട്ടേ ഒഴിവാക്കുള്ളൂ.